നമസ്കാരം, എൻ്റെ പേര് ലിജോ പോൾ, മോട്ടിവേഷൻ എഴുത്തുകാരനാണ്. ഇന്നത്തെ വിഷയം ഇന്നലകൾ കഴിഞ്ഞു പോയി എന്നതിനെ കുറിച്ചിട്ടാണ്. ഇന്നലകൾ കഴിഞ്ഞു പോവുക സ്വാഭാവികമാണല്ലോ, അതിലെന്താണ് പ്രത്യേകതയുള്ളത്? നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഇന്നലകൾ കടന്നു പോയാൽ പോലും ഇന്നലകളിലെ ഓരോ അനുഭവങ്ങളും നമ്മളിലേക്ക് ദിവസേന മുന്നോട്ടുള്ള ഓരോ നിമിഷങ്ങളിലും കടന്നു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്നലകളിലെ വീഴ്ചകളായിരിക്കാം, സങ്കടപരമായ അനുഭവങ്ങളായിരിക്കാം നമ്മളെ ഇന്നിപ്പോൾ അസ്വസ്ഥമാക്കുന്നത്. ഇന്നലകളിലെ ഓരോ നിമിഷവും നമ്മളെങ്ങനെയൊക്കെ ചെലവഴിച്ചു, അതൊക്കെ നമ്മളെ ഇന്ന് ഉള്ള ഓരോ നിമിഷവും വളരെയേറെ സ്വാധീനിക്കുന്നുണ്ട്. ഇന്നലകളിൽ നമ്മൾ ആഗ്രഹിച്ചതൊന്നും നേടാൻ കഴിഞ്ഞില്ലെങ്കിൽ അതിൻ്റെ സങ്കടങ്ങൾ നമ്മൾക്ക് ഈ നിമിഷവും നമ്മളുടെ മനസ്സിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്നുണ്ടാവാം. ഇന്നലകൾ കടന്നുപോയി, അതോടൊപ്പം ഇന്നലകളിലെ സങ്കടങ്ങളും കടന്നുപോയി എന്ന് പറയാൻ എളുപ്പമാണെങ്കിൽ പോലും അതൊന്നും അത്ര എളുപ്പത്തിൽ നമുക്ക് മറക്കാൻ കഴിയുകയില്ല. നമ്മുടെ ജീവിതത്തിലെ ഓരോ നിമിഷവും വിലപ്പെട്ടതാണ്. ഇന്നിൻ്റെ സമയത്തെ നഷ്ടപ്പെടുത്തുന്ന ചിന്തകളാണ് ഇന്നലകളിലെ ദുഃഖങ്ങളെക്കുറിച്ചുള്ള ആലോചനകൾ പോലും. എങ്കിൽ പോലും നമ്മളാരും അതൊന്നും കാര്യമായി ശ്രദ്ധിക്കാറില്ല. ആ സമയം നഷ്ടപ്പെടുത്തി കളയാറാണ് സാധാരണ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾക്ക് എന്തുകൊണ്ട് ഈ നിമിഷത്തിൽ ചെയ്യേണ്ട കാര്യങ്ങളിലേക്ക് ശ്രദ്ധ ചെലുത്താൻ സാധിക്കുന്നില്ല? ഇനി ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ആലോചിക്കാൻ സാധിക്കുന്നില്ല. ഇനി എന്തൊക്കെ നേട്ടങ്ങൾ നേടിയെടുക്കാനുണ്ടെന്നുള്ള ചിന്തകളിലേക്ക് കടന്നു പോകാൻ സാധിക്കുന്നില്ല. നമ്മളിപ്പോഴും പഴയ അവസ്ഥയിൽ, പഴയ കാര്യത്തെക്കുറിച്ചുള്ള ചിന്തകളിൽ ഒതുങ്ങിക്കൂടിയിരിക്കുകയാണ്. നമ്മളെ തളർത്താൻ ഇന്നലകളിലെ തോൽവികൾക്ക് സാധിച്ചു എന്നുള്ളതാണ് നമ്മൾ ഇപ്പോഴും അലസതയോടെ ഈ നിമിഷത്തിൽ ചെലവഴിക്കുന്നതിൻ്റെ അർത്ഥം.
നമ്മൾക്ക് പുരോഗതി നേടണമെങ്കിൽ, ഇന്നലകളിലെ അവസ്ഥകളിൽ നിന്ന് കരകയറണമെങ്കിൽ ഈ നിമിഷത്തെ വേണ്ടതുപോലെ പ്രയോജനപ്പെടുത്തേണ്ടതുണ്ട്. നമ്മൾ വിചാരിച്ചാൽ മാത്രമേ നമ്മളിൽ എന്തെങ്കിലും മാറ്റങ്ങൾ കൊണ്ടുവരാൻ കഴിയുള്ളൂ. മറ്റുള്ളവർക്ക് നമ്മൾക്ക് വേണ്ട പ്രോത്സാഹനം നൽകാൻ കഴിയുമായിരിക്കും, നമ്മൾക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു നൽകാൻ കഴിയുമായിരിക്കും. എങ്കിൽ പോലും നമ്മളാണ് മുന്നോട്ട് ഓരോ ചുവടും വെക്കേണ്ടത്. നമ്മുടെ സ്റ്റെപ്പ് നമ്മളാണ് എടുക്കേണ്ടത്. നമ്മൾ മുന്നോട്ട് കാൽ വെച്ചില്ലെങ്കിൽ നമ്മൾക്ക് ഉയരങ്ങളിലേക്ക് എത്തിച്ചേരാൻ കഴിയുകയില്ല. നമ്മളെ പിന്താങ്ങാൻ, നമ്മൾക്ക് തണലാകാൻ മറ്റുള്ളവർക്ക് ഒരു പരിധിയുണ്ട്, ഒരുപാട് പരിമിതികളുണ്ട്. നമ്മൾ വളരാൻ നമ്മൾ തന്നെ ശ്രമിച്ചേ മതിയാകുള്ളൂ. ഇന്നലകളിലെ മോശമായ അവസ്ഥകളെ നമ്മൾക്കിന്ന് അതിജീവിക്കണമെങ്കിൽ ഈ നിമിഷത്തെ നമ്മൾ അലസമായി നഷ്ടപ്പെടുത്തി കളയാൻ പാടില്ല. നമ്മുടെ സമയം വിലപ്പെട്ടതാണെന്നുള്ള ചിന്തയും കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ ഈ സമയത്തെ പ്രയോജനപ്പെടുത്തണമെന്നുള്ള ചിന്തയും നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരണം. നമ്മൾ കഴിവുള്ളവരാണ്. നമ്മൾക്ക് ഒരുപാട് നേട്ടങ്ങൾ ഇനിയും നേടിയെടുക്കാൻ കഴിയും. ഇന്നലകളിൽ നഷ്ടങ്ങളിൽ തളരാതെ നമുക്ക് ഒത്തിരി നേട്ടങ്ങൾ ഇനിയും നേടിയെടുക്കാൻ കഴിയുമെന്നുള്ള ആത്മവിശ്വാസത്തിൽ മുന്നേറാനായിട്ട് കഴിയേണ്ടതുണ്ട്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നാളിതുവരെ നേടിയതെല്ലാം നമ്മുടെ കഴിവ് മാത്രമല്ല എന്ന് നമ്മൾ വിശ്വസിക്കുക. കാരണം ഈ പ്രപഞ്ചം നമ്മുടെ ഒപ്പം ഉണ്ടായത് കൊണ്ട് മാത്രമാണ് നമ്മൾക്ക് പലതും നേടിയെടുക്കാൻ കഴിഞ്ഞത്. നമ്മൾ ഈ മണ്ണിൽ നിൽക്കുന്നത് തന്നെ പ്രപഞ്ചത്തിൻ്റെ സഹായം ഒന്നുകൊണ്ട് മാത്രമല്ലേ. നമ്മൾക്ക് ശുദ്ധമായ വായു ഉണ്ടായതുകൊണ്ടും ശുദ്ധമായ ജലം ലഭിച്ചതുകൊണ്ടും അല്ലേ നമ്മളിന്നിപ്പോൾ ജീവനോടെ ജീവൻ നിലനിർത്തി പോകുന്നത്. നമ്മുടെ ചുറ്റുമുള്ള ജീവജാലങ്ങൾ അവയെല്ലാം ഈ ഭൂമിയിൽ ജീവിച്ച് കടന്നു പോവുകയാണ്. നമ്മളും നാളൊരിക്കൽ ഈ ലോകത്തിൽ നിന്ന് കടന്നു പോകേണ്ടവരാണ്. ഇന്നലകളിലെ വിഷമങ്ങൾ നാളെകളിൽ നമ്മുടെ ജീവിതത്തെ കൂടുതൽ സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളെടുക്കുന്ന ഓരോ തീരുമാനവും നമ്മുടെ ഭാവിയെ ലക്ഷ്യമാക്കി കൂടുതൽ കരുത്തോടെ മുന്നേറാൻ വേണ്ടിയുള്ളതാവണം. നമ്മൾ തളർന്നു കഴിഞ്ഞാൽ നമ്മളെ ആശ്രയിച്ച് കഴിയുന്ന ഒത്തിരി ആളുകളും ഒരുപക്ഷെ തളർന്നു പോയേക്കാം. നമ്മളെടുക്കുന്ന ദൃഢമായ തീരുമാനങ്ങൾ, നല്ല തീരുമാനങ്ങൾ നമ്മുടെ വളർച്ചയ്ക്ക് വളരെയേറെ സഹായകരമാണ്. നമ്മൾ പൊരുതുക, ജീവിതത്തിലെ പ്രതിസന്ധികളെ മറികടക്കാനായിട്ട് കഷ്ടപ്പെടുക. നമ്മൾ തളരാതെ പൊരുതാൻ തയ്യാറായാൽ നമ്മൾക്ക് സഹായിക്കാൻ ഒത്തിരി ആളുകൾ നമ്മുടെ ചുറ്റിലുണ്ടാവും. നമ്മൾ തളർന്നു കഴിഞ്ഞാൽ നമ്മളെ ഒരു പക്ഷേ ആരും സഹായിക്കാൻ കഴിയില്ല, സഹായിക്കണമെന്നില്ല. നമ്മൾക്ക് താല്പര്യം വേണം വളരാൻ, മുന്നേറാൻ. എങ്കിൽ മാത്രമേ നമുക്ക് മറ്റുള്ളവരുടെ സഹായത്തോടെ മുന്നേറാനായിട്ട് കഴിയുകയുള്ളൂ. നമ്മൾ ഒതുങ്ങിക്കൂടിക്കഴിഞ്ഞാൽ, തളർന്നു കഴിഞ്ഞാൽ നമുക്കാണ് നഷ്ടം എന്നത് തിരിച്ചറിയുക. നമ്മുടെ ജീവിതത്തിൽ വിലയുള്ള ഓരോ നിമിഷങ്ങളാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ നിമിഷത്തിലെങ്കിലും നമ്മൾ തിരിച്ചറിയണം നമ്മുടെ ജീവിതം വളരെയേറെ വിലയുള്ളതാണെന്നുള്ളത്. നമ്മൾക്ക് ഒത്തിരിയേറെ കുറവുകളുണ്ടാവാം, പരിമിതികളുണ്ടാവാം. എങ്കിൽ പോലും നമ്മുടെ കുറവുകളെയും പരിമിതികളെയും അതിജീവിച്ച് മുന്നേറാനുള്ള ഒരു ധൈര്യം നമ്മൾ കാത്തു സൂക്ഷിക്കണം, നമ്മൾ കൊണ്ടു നടക്കണം. നമ്മുടെ ജീവിതത്തിൽ വളർച്ച കൈവരിക്കണമെങ്കിൽ പ്രതിസന്ധികളെയും തോൽവികളെയും നേരിടാൻ നമ്മൾക്ക് കരുത്തുണ്ടാവണം. നമ്മളുടെ മാനസികമായ കരുത്ത് നമ്മൾ വർദ്ധിപ്പിച്ചു കൊണ്ടേയിരിക്കണം. നമ്മളെ തന്നെ വിശ്വസിക്കാൻ, നമ്മുടെ കഴിവിൽ വിശ്വസിക്കാൻ, ആത്മവിശ്വാസത്തോടെ മുന്നേറാൻ, ഉയർച്ച പ്രാപിക്കാൻ നമ്മൾ ഓരോരുത്തരും സമയം കളയാതെ മുന്നേറാനായിട്ട് ശ്രമിക്കണം. നാളെകളിൽ നല്ലൊരു വാർത്ത, നല്ലൊരു വിജയം, നല്ലൊരു സന്തോഷം നമ്മുടെ ജീവിതത്തിൽ എത്തിച്ചേരണമെങ്കിൽ ഈ നിമിഷത്തിൽ നമ്മൾ സമയത്തെ വിലയുള്ളതായി കണ്ടുകൊണ്ട് സമയത്തെ പൂർണ്ണമായി പ്രയോജനപ്പെടുത്തുന്ന കാര്യങ്ങളാക്കി മാറ്റേണ്ടതുണ്ട്, ചെലവഴിക്കേണ്ടതുണ്ട്. നമ്മുടെ സമയം നഷ്ടപ്പെടുത്തി കളയുന്ന കാര്യങ്ങളെ പൂർണ്ണമായി ഒഴിവാക്കേണ്ടതുണ്ട്. ജീവിതത്തിൽ സങ്കടങ്ങളില്ലാത്തവരില്ല, തോൽവികൾ നേരിടാത്തവരില്ല. എങ്കിൽ പോലും അവരെല്ലാം അതിനെല്ലാം അതിജീവിച്ചു കൊണ്ടാണ് പല നേട്ടങ്ങളും പിന്നീടുള്ള കാലങ്ങൾ നേടിയിട്ടുള്ളതെന്ന് നമുക്കറിയാം. നമ്മുടെ സങ്കടങ്ങൾക്കുള്ള കാരണങ്ങൾ എന്തുമായിക്കൊള്ളട്ടെ, അതിൻ്റെ കാരണങ്ങൾ തിരുത്താൻ നമുക്ക് സാധിക്കണം. അതിനുള്ള പരിഹാരം കണ്ടെത്താൻ നമുക്ക് സാധിക്കണം. നമ്മുടെ കുറവുകളായിരിക്കാം പലപ്പോഴും പരാജയത്തിന് കാരണമെങ്കിൽ ആ കുറവുകൾ നികത്തിയെടുക്കേണ്ടതിൻ്റെ ഉത്തരവാദിത്വം നമുക്ക് തന്നെയാണെന്നുള്ള പൂർണ്ണമായ ബോധ്യം നമുക്കുണ്ടാവണം. നമ്മൾ മറ്റുള്ളവരെ പഴിചാരിയത് കൊണ്ടോ മറ്റുള്ളവരാണ് നമ്മുടെ തോൽവികൾക്ക് കാരണമെന്ന് പറഞ്ഞതുകൊണ്ടോ നമ്മളിൽ മാറ്റങ്ങളൊന്നും ഉണ്ടാവാൻ പോകുന്നില്ല. മറിച്ച് നമ്മുടെ പരിമിതികളെ തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മളാണ് ഇനിയുള്ള കാലം മുന്നേറാൻ ശ്രമിക്കേണ്ടതെന്നും നമ്മുടെ വിജയത്തിൻ്റെ ഉത്തരവാദിത്വം നമുക്ക് തന്നെയാണെന്നുള്ള പൂർണ്ണമായ ബോധ്യത്തോടെ നമുക്ക് മുന്നേറാനായിട്ട് കഴിയണം. നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന ഓരോ തോൽവികളും നമുക്ക് നൽകുന്ന പാഠങ്ങളുണ്ട്, തിരിച്ചറിവുകളുണ്ട്. ആ തിരിച്ചറിവാണ് നമ്മളെ മുന്നോട്ട് നയിക്കേണ്ടത്. നമ്മൾ ഇന്നലകളിൽ നിന്നും ഒത്തിരിയേറെ വളർന്നു വന്നു. ഇന്ന് ഈ നിമിഷത്തിൽ ആയിരിക്കുന്നെങ്കിൽ നമുക്ക് കഴിയും ഒത്തിരിയേറെ നേട്ടങ്ങൾ ഇനിയുള്ള കാലത്ത് നേടിയെടുക്കാനായിട്ട്. അതിന് നമ്മൾക്ക് സാധിക്കണമെങ്കിൽ നമ്മുടെ മനസ്സിനെ ശക്തിപ്പെടുത്തേണ്ടതുണ്ട്. നമ്മളെ തന്നെ പൂർണ്ണമായിട്ട് വിശ്വസിക്കേണ്ടതുണ്ട്. നമ്മളിലുള്ള ആത്മവിശ്വാസമാണ് നമ്മളെ എവിടെയും എത്തിക്കാനായിട്ട് സഹായിക്കുന്നതെന്നൊരു തിരിച്ചറിവ് നമുക്കുണ്ടാവണം.
ഇനിയുള്ള കാലം വിലയുള്ളതും വിലപ്പെട്ടതുമാണെന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടാവട്ടെ. നമ്മുടെ മനസ്സിനെ വേദനകളിൽ നിന്ന് അകറ്റി നിർത്താനായിട്ട്, സങ്കടങ്ങളിലേക്ക് കടന്നു പോകുന്നതിനെ അകറ്റി നിർത്താനായിട്ട് നമ്മൾ ശ്രമിക്കേണ്ടതുണ്ട്. നമ്മുടെ നിമിഷങ്ങൾ, ഇന്നലകൾ നമുക്ക് എല്ലാം നഷ്ടപ്പെട്ടു പോയി. ഇനി ആ നിമിഷം നമുക്ക് തിരിച്ചു കിട്ടുകയില്ല. ഇനിയുള്ള നിമിഷങ്ങളെങ്കിലും പാഴാക്കാതെ നോക്കേണ്ടത് ഉത്തരവാദിത്വം നമ്മൾക്കാണ്. ഇന്നലകൾ കഴിഞ്ഞു പോയി എന്നുള്ള ചിന്ത നമുക്കുണ്ടാവട്ടെ. ഇനിയുള്ള കാലവും നാളുകളിൽ നോക്കുമ്പോൾ കഴിഞ്ഞു പോവുക തന്നെ ചെയ്യും. അതെല്ലാം നമ്മുടെ നാളുകളിൽ ഓരോ നിമിഷങ്ങളിൽ എല്ലാം നഷ്ടങ്ങളായിട്ട് മാറാതെ നമ്മൾക്കത് പ്രയോജനപ്പെടുന്ന രീതിയിൽ, മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ ഉപയോഗപ്പെടുത്തുവാനായിട്ട് സാധിക്കണം. നമ്മുടെ ജീവിതത്തിൽ ഉയർച്ചകളുണ്ടാവണമെങ്കിൽ നമ്മൾ തന്നെ പരിശ്രമിച്ചേ മതിയാകുള്ളൂ. നമ്മുടെ നഷ്ടങ്ങളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾക്കൊന്നും നേടാൻ കഴിയുകയില്ല. നമ്മുടെ നഷ്ടങ്ങൾ നമ്മളെ വേദനിപ്പിക്കുകയുള്ളൂ, നമ്മൾക്ക് തളർച്ചകളെ സമ്മാനിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മളെന്തിന് സങ്കടങ്ങൾ ആലോചിച്ചുകൊണ്ട് നിമിഷങ്ങളെ പാഴാക്കണം? നമ്മുടെ ജീവിതമാണ്, നമ്മുടെ സന്തോഷമാണ് നമ്മൾക്ക് വലുതെങ്കിൽ നമ്മൾ സങ്കടങ്ങളെ അകറ്റാനായിട്ട്, സങ്കടങ്ങൾ കൊണ്ടുള്ള കാരണങ്ങളും അകറ്റാനായിട്ട് ശ്രമിക്കേണ്ട ഉത്തരവാദിത്തമുണ്ട്. നമ്മളാണ് നമ്മുടെ ജീവിതത്തിൻ്റെ താക്കോല്, സന്തോഷത്തിൻ്റെ താക്കോല്. അപ്പോൾ നമ്മൾ വളരേണ്ടത് നമ്മുടെ മാത്രം ഉത്തരവാദിത്തമാണ്, നമ്മുടെ കടമയാണ്. ഇന്നലകളിലെ സങ്കടങ്ങളിൽ നിന്ന് അതിജീവിക്കാനായിട്ടും ഇന്നലകളിലെ പരാജയങ്ങളിൽ നിന്ന് അതിജീവിക്കാനായിട്ടും ശ്രമിക്കുക എന്നുള്ളത് മറ്റുള്ളവർക്കൊരു പ്രചോദനമാകാനായിട്ട്, നമ്മുടെ ജീവിതത്തിലെ വളർച്ച കൈവരിക്കാനായിട്ട്, നമ്മുടെ ജീവിതത്തിൽ നേട്ടങ്ങൾ കൊയ്യുവാനായിട്ട് ഇനിയുള്ള കാലത്ത് നമ്മൾ സമയം പാഴാക്കാതെ നിരന്തരം പരിശ്രമിച്ചു കൊണ്ടിരിക്കുക. ഒരു നാൾ നമ്മൾ വിജയിക്കുക തന്നെ ചെയ്യുമെന്നുള്ള പൂർണ്ണമായ വിശ്വാസം നമ്മൾക്കുണ്ടാവട്ടെ. നമ്മുടെ കഴിവുകളെ നമ്മൾ തിരിച്ചറിഞ്ഞുകൊണ്ട് കഴിവുകളെ വേണ്ട വിധത്തിൽ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മുന്നേറാൻ നമ്മൾക്ക് ഓരോരുത്തർക്കും സാധിക്കണം. ഇനിയുള്ള കാലം വിലപ്പെട്ടതാണെന്നും മറ്റുള്ളവർക്ക് മാതൃകയാകാനുള്ളതാണെന്നും മറ്റുള്ളവർക്ക് നല്ലൊരു വിജയം നേടിക്കൊടുക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കുമെന്നും നമ്മുടെ വിജയം കൊണ്ട് നമുക്ക് തെളിയിക്കാനായിട്ട് സാധിക്കണം. നമുക്ക് കരുത്തുണ്ട്, നമുക്ക് ശക്തിയുണ്ട്, നമ്മൾക്ക് ഊർജ്ജമുണ്ട്, നമ്മൾക്ക് ഉന്മേഷമുണ്ട്, നമ്മൾക്ക് ഉത്സാഹമുണ്ട്. നമ്മൾ തീർച്ചയായും വിജയിക്കുക തന്നെ ചെയ്യും. ഈ ഒരു ജീവിതത്തിൽ നമ്മളത് തിരിച്ചറിയുക. നമ്മൾക്ക് കഴിയുന്ന കാര്യങ്ങൾ പരമാവധി ചെയ്തു തീർക്കുക. സമയത്തെ നഷ്ടപ്പെടുത്താതെ, സമയത്തെ പാഴാക്കാതെ, സമയം വിലയുള്ളതാണെന്ന് മനസ്സിലാക്കാനായിട്ട് സമയം നമുക്ക് ഒത്തിരിയേറെ തിരിച്ചറിവ് നൽകുന്നുണ്ട്. ഓരോ സങ്കടങ്ങളെയും വേദനകളെയും നമുക്ക് അകറ്റി നിർത്താൻ, നമ്മുടെ സമയത്തെ പൂർണ്ണമായി വിജയത്തിലെത്തിക്കാൻ നമുക്ക് പൂർണ്ണമായ ഉത്തരവാദിത്തമുള്ളതുപോലെ നമ്മൾ പ്രവർത്തിക്കുക. നമ്മുടെ പരിശ്രമമാണ് നമ്മളെ പൂർണ്ണമായ വിജയത്തിലേക്ക് കൊണ്ടെത്തിക്കുക. അതുകൊണ്ട് തന്നെ എല്ലാവരും പരിശ്രമിക്കുന്നതിൽ വിമുഖത കാണിക്കാതെ ഉത്തരവാദിത്വത്തോടെ പരിശ്രമിച്ചുകൊണ്ടിരിക്കുക, മുന്നേറുക. എല്ലാവർക്കും വിജയങ്ങൾ നേടിയെടുക്കാൻ സാധിക്കട്ടെ. സങ്കടങ്ങളെ അകറ്റാനായിട്ട് സാധിക്കട്ടെ.